ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനിവാസൻ സാറ് വിക്രത്തിനോട് പറയുന്നുണ്ട്, അവർ പുതിയൊരു സ്റ്റീൽ കമ്പനിയും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ യൂണിയൻ നേതാവായിട്ട് നിന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമ്മായിച്ചന്റെ കമ്പനിയിലെ യൂണിയൻ നേതാവായിട്ട് വിലസാനും ഒരു നല്ല കാര്യമല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആ പിന്നെ നിനക്ക് കിട്ടുന്ന കമ്മീഷന്റെ ഒരു പകുതി ഭാഗം പാർട്ടി ഫണ്ടിലേക്ക് അടച്ചിരിക്കും. ഈ വക സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കുറച്ച് ചിലവൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ശരിയെന്ന് അയാളും പറയുന്നുണ്ട്. അതിനുശേഷം വിക്രം അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് കാണിക്കുന്നത് വർഷനെ അഞ്ചാം മാസത്തിലെ ചടങ്ങിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മയും ദർശനം വന്നിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി പൂജാമുറിയിൽ വെച്ചിട്ട് പൂജയൊക്കെ ചെയ്ത് എല്ലാവർക്കും താലൊക്കെ നൽകി അവരൊക്കെ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വർഷനോട് പറയുന്നുണ്ട്, നല്ല ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉള്ള ഒരു കുഞ്ഞിനെ കിട്ടട്ടെ. എന്തായാലും ഗായത്രി ഭാഗ്യവതിയാണ്. ഗായത്രിക്ക് അഞ്ചാം മാസത്തിലെ ചടങ്ങ് കഴിഞ്ഞ് മോളെ നോക്കാനും അതുപോലെ തന്നെ കുഞ്ഞിനെ ഏറ്റുവാങ്ങാനും വയം പറിച്ചു കൊടുക്കാനുള്ള യോഗമുണ്ടല്ലോ. എന്റെ പത്മയ്ക്ക് അതിനൊന്നും യോഗമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗായത്രി പറയും, എന്താ വേദ പോയെന്ന് വിചാരിച്ചിട്ട് ദീപ്തി ഉണ്ടല്ലോ, ദീപ്തിയിലൂടെ ആ ഭാഗ്യം പത്മയ്ക്ക് കിട്ടും എന്നൊക്കെ പറയുകയാണേ. എന്തായാലും ദർശൻ വന്നിരിക്കുന്നത് അതും കൂടെ സംസാരിക്കാനാണ്. ആദ്യം ദർശനമൊന്നും മടിച്ചെങ്കിലും ഇപ്പം ദർശന്റെ മനസ്സ് മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദീപ്തിക്ക് ദേഷ്യം വന്ന് അവിടെ നിന്ന് പോകുകയാണേ. ദീപ്തി നേരെ ദർശന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ദർശേട്ടാ, ദർശേട്ടനും കൂടെ അറിഞ്ഞിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത് എന്ന് പറയും. അപ്പോൾ ദീപ്തിനോട് പറയുന്നുണ്ട്, ഞാൻ പറയാം ദീപ്തി, ദർശേട്ടൻ പറയും, എനിക്ക് ചോദിച്ചതിനുള്ള മറുപടി വേണമെന്ന് പറയാണ്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അതെ, കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. പക്ഷേ ഇന്ന് ഞാൻ പറയുകയാണ്, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. ഇനി ഇവരെല്ലാം കൂടി നിർബന്ധിച്ച് ദീപ്തിനെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചാലും ഞാനൊരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ വിക്രം ചെയ്തതും ഞാൻ ചെയ്യുന്നതും തമ്മിൽ എന്താ മാറ്റമുള്ളത് എന്ന് ചോദിക്കുകയാണേ. ദീപ്തി എന്നും എനിക്ക് എന്റെ അനിയത്തിയാണ്, അനിയത്തിയായി മാത്രമേ ഞാൻ ദീപ്തിനെ കണ്ടിട്ടുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദീപ്തിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Thank you, thank you ദർശേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കും വർഷയ്ക്കൊന്നും ആ ഒരു തീരുമാനം ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ കുമ്പിട്ടിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊരിക്കലും അങ്ങനെ ഒരു കാര്യം അംഗീകരിക്കാനും തീരുമാനം എടുക്കാനൊന്നും പറ്റൂല എന്നൊക്കെ ദർശൻ പറയുന്നുണ്ട് കേട്ടോ. ദർശന്റെ ഈ ഒരു തീരുമാനം കേൾക്കുമ്പോൾ വേദയുടെ അച്ഛനും അതുപോലെ തന്നെ ശ്രീകാന്തിനും പത്മയ്ക്കും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ദീപ്തിക്ക് ആണെന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷമാണ് ദർശന്റെ ഒരു തീരുമാനത്തിൽ. എന്റെ ദർശൻ പറയുന്നുണ്ട്, വേദര പോലെ തന്നെയാണ് ദീപ്തിയും, സ്വന്തമായി സ്റ്റാൻഡുള്ള കുട്ടിയാണെന്ന് പറയുകയാണേ. അതിനുശേഷം അച്ഛൻ പറയുന്നുണ്ട്, അത് പത്മയും കൂടെ പോകുന്നുണ്ടോ ഇവരെ കൂടെ എന്ന് ചോദിക്കുകയാണേ. ആ ഞാനും അമ്മയും കൂടിയിട്ട് വർഷയുടെ കൂടെ പോകുന്നുണ്ട്, എന്നാൽ പിന്നെ ചടങ്ങുകളൊക്കെ നടക്കട്ടെ എന്ന് പറയും കേട്ടോ. അപ്പം ഇനി ചടങ്ങുകളൊന്നുമില്ല, നിങ്ങൾ എന്തായാലും രാഹുകാലത്തിന് മുമ്പ് പോകാൻ നോക്കാനായിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്. അതിനുശേഷം ദർശന്റെ അടുത്ത് വന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, അതെ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, വേദ എടുത്ത ഒരു തീരുമാനത്തിന്റെ പേരിൽ എന്തൊക്കെ നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം മറക്കണം എന്ന് പറയാണ്. പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, അങ്കിളെ ഞാനിവിടെ വന്നത് എന്റെ തീരുമാനം അറിയിക്കാൻ തന്നെയാണ്. പക്ഷേ എന്തായാലും വർഷയുടെ ചടങ്ങ് നടക്കട്ടെ, അതല്ലാതെ എന്റെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു തീരുമാനം ഇപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പോകും. പിന്നീട് ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വിക്രം വിളിക്കുകയാണ്. വിക്രം വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ നീ നിന്റെ ഓഫീസിൽ എത്തിയിരിക്കണമെന്ന് പറയാം കേട്ടോ. നീ ആരാടാ അത് പറയാമെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ പിന്നെ പറയാം, നീ എന്തായാലും ഒരു മണിക്കൂറിനുള്ളിൽ ആ ഓഫീസിൽ നിന്റെ ഓഫീസിൽ എത്തിയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വലിയ നഷ്ടമായിരിക്കും എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എന്താ എന്നെ ഭീഷണിപ്പെടുത്താണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ, പക്ഷേ നിനക്ക് വരാൻ പോകുന്ന നഷ്ടം ചെറുതായിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട് ശ്രീകാന്തിനോട് എന്താന്ന്. അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് കാണിക്കുന്ന ശ്രീനിവാസൻ സാറിന് ഒരാൾ ഒരു കുറച്ച് വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, അതെ, പുതിയ സ്റ്റീൽ കമ്പനിയുടെ യൂണിയൻ നേതാവായിട്ട് വിക്രത്തിനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ടോ? വിക്രം ഇപ്പോഴും കൂലിത്തല്ലും ഗുണ്ടയും എന്നുള്ളൊരു പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അല്ലാതെ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് വിക്രം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിലും കൂടിയിട്ട് വിക്രത്തിന് നല്ലൊരു പേരൊന്നുമില്ല. അതുകൊണ്ട് വിക്രം അവരുടെ അമ്മായിച്ചന്റെയും ആങ്ങളരെയും വേദരാങ്ങളരെയും ഭാഗത്തേ നിൽക്കുള്ളൂ. മാനേജ്മെൻറ്റിന്റെ തീരുമാനങ്ങൾക്ക് വിക്രം മുൻഗണന കൊടുക്കുള്ളൂ. ഇപ്പം തന്നെ ഈ അച്യുതന്റെ പ്രശ്നം വിക്രം ശരിയായ രീതിയിൽ പരിഹരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ കുറ്റം പറയുമ്പോൾ പെട്ടെന്ന് ശ്രീനിവാസ സാർ ചൂടായി ആ നാരങ്ങ വെള്ളം എടുത്ത് അയാളെ മുഖത്ത് ഒഴിക്കുകയാണ്. ഇനി മേലിൽ വിക്രത്തിനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ വെള്ള വസ്ത്രം ഇട്ട് നീ എന്റെ മുന്നിൽ നിൽക്കില്ല, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ട് അയാളെ ആട്ടി ഓടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് ജനലിന്റെ ഇടയിൽ കൂടെ വേദന നോക്കുകയാണ്. അപ്പോൾ വേദന നിൽക്കണ, ആഹാ നീ ഇവിടെ തന്നെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാനിവിടെ അല്ലാണ്ട് വേറെ എവിടെ പോകാനാ എന്ന് പറയാണ്. അപ്പോൾ വേഗം തന്നെ നന്ദിനി വരും, ആ ശരിയാണ്, ഇനിയിപ്പോൾ കൊണ്ട് കളഞ്ഞാലും പൂച്ചക്കുട്ടി വരുന്നത് പോലെ തിരിച്ചു വരൂലേ, ഇല്ലം കടത്തിയിട്ടും കാര്യമൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശ്രീജ പറയും, ഇല്ലം കടത്താൻ ഇത് പൂച്ചക്കുട്ടിയൊന്നുമല്ല മനുഷ്യനല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ എന്തായാലും നീ ഇവിടെ തന്നെ ഉണ്ടായല്ലോ, ഒരു കാര്യം ചെയ്യ്, നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറയുകയാണേ. പെട്ടെന്ന് നന്ദിനിയും ശ്രീജയൊക്കെ ഒന്ന് ഞെട്ടാണ് കേട്ടോ. പുറത്ത് പോകാനാ? ആ നീ വന്ന നാൾ തുടങ്ങിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുകയല്ലേ, എന്തായാലും ഒന്ന് പുറത്ത് പോയിട്ട് വരാം. അപ്പോൾ നന്ദിനി ചോദിക്കും, പുറത്തേക്കോ? ആ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് അതൊക്കെ ഉണ്ട്, വാ എന്തായാലും നീ വായോ, നമുക്ക് ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കാണ്ട് വേദയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വേദ പറയും, എവിടേക്കാന്ന് ചോദിക്കും. എവിടേക്കാന്ന് പറഞ്ഞാൽ മാത്രം നീ വരുള്ളൂ, എന്താ നിനക്ക് എന്റെ കൂടെ വരാൻ പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പേടിയോ? പേടിയുണ്ടെങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് ഞാൻ ഇങ്ങോട്ട് കയറി വരില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അതാണ് കറക്റ്റ് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, വേദനോട് വിക്രം പറയുന്നുണ്ട്, നീ എന്തായാലും എന്റെ കൂടെ വായു, ഒരു സ്ഥലം വരെ നമുക്ക് പോകാനാണെന്ന് പറയും കേട്ടോ. എവിടേക്കാണെന്നൊന്ന് പറഞ്ഞൂടെ ചോദിക്കുകയാണ്. അതൊക്കെ പിന്നെ പറയാമെന്ന് പറയാണ് കേട്ടോ.
വിക്രത്തിനോട് വേദ പറയാണ്, എന്തായാലും ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരട്ടെ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഡ്രസ്സൊന്നും മാറണ്ട, ഈ ഡ്രസ്സിൽ മതി, ഈ ഡ്രസ്സിൽ നിന്നെ കാണാനേ നല്ല ഭംഗിയുണ്ടെന്ന് പറയും കേട്ടോ. എന്നിട്ട് കൈ പിടിച്ച് വലിക്കണം, എന്റെ കയ്യിൽ നിന്ന് വീട്ട് എന്ന് പറഞ്ഞു, ഞാൻ വരാമെന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയും, ദൈവമേ കോംപ്ലിമെന്റ് ഒക്കെ കൊടുത്തു തുടങ്ങിയോ എന്ന് ചോദിക്കണേ. അതിനുശേഷം വിക്രത്തിനോട് ചോദിക്കണേ, എവിടേക്കാണെന്നൊന്ന് പറഞ്ഞൂടെ? അതെ, ഒരു ഷോ കാണാൻ പോകാമെന്ന് വിചാരിച്ചാൽ മതി. ആ ശ്രീജേടത്തി സിനിമയ്ക്കാ, ഞങ്ങൾ പോയിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ സന്തോഷത്തോട് കൂടിയിട്ട് കയറിയിരിക്കുന്നുണ്ട്. ശ്രീജയ്ക്കാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് കുശുമ്പ് അസൂയ. എന്നിട്ട് ചോദിക്കുകയാണ്, ചേച്ചി ശ്രീജേടത്തി ഇവർ സെക്കൻഡ് ഷോയ്ക്കായിരിക്കുമല്ലേ പോയത്? ലവ് സ്റ്റോറി എങ്ങാനാണോ? ദൈവമേ, എല്ലാം കൈവിട്ട് പോയല്ലോ. പിന്നെ ശ്രീജനോട് ചോദിക്കുന്നുണ്ട്, പുതിയ ലവ് സ്റ്റോറി എന്തെങ്കിലും റിലീസായിട്ടുണ്ടോ ശ്രീജേടത്തി? അതൊന്നും എനിക്കറിഞ്ഞൂടാ, അതൊക്കെ നീ പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രീജ ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് കയറിപ്പോകും. പിന്നീട് കാണിക്കുന്നത് വേദനയും കൊണ്ടിങ്ങനെ പോവുകയാണ് കേട്ടോ വിക്രം. ഈ വിക്രത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്, അതെ എവിടേക്കാണെന്ന് പോകുന്നതെന്ന് ഒന്ന് പറയെങ്കിലും ചെയ്തൂടെ എന്ന് ചോദിക്കുകയാണേ. അതവിടെ എത്തുമ്പോൾ കാണാമെന്ന് പറയും കേട്ടോ. അപ്പോൾ തോളിലൊക്കെ കൈ വെക്കുന്നുണ്ട് വേദ. അപ്പോൾ പെട്ടെന്ന് ഷോൾഡർ തിരിച്ചിങ്ങോട്ട് കൈ തട്ടിക്കളയാണ് വിക്രം. അതിനുശേഷം ഒരു ബിൽഡിങ്ങിന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് വണ്ടി നിർത്തും. നീ ഇടയ്ക്ക് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോകുകയാണേ. അങ്ങനെ വിക്രം അകത്തേക്ക് പോകും കേട്ടോ. ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നുണ്ടാവും. ശ്രീകാന്തിന് മുന്നിൽ വന്ന് കാൽമ കാലൊക്കെ കയറ്റി അവിടെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പത്രം നോക്കുമായിരിക്കും ശ്രീകാന്ത്. അപ്പോൾ പറയുന്നുണ്ട്, ഇതേപോലെ പത്രത്തിൽ നിങ്ങളുടെ പേരും ഈ കമ്പനിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത്, നിന്റെ ഉമ്മാക്കി കണ്ട് പേടിച്ചിട്ടൊന്നുമല്ല ഞാനിവിടെ വരാമെന്ന് പറഞ്ഞത്, നീ എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു കമ്പനിയില്ലേ, സ്റ്റീൽ കമ്പനി, അതിന്റെ തൊഴിലാളികൾക്ക് നിങ്ങൾ വേതനം കൊടുത്തിട്ട് കുറേ നാളായില്ലേ, 2-3 മാസമായില്ലേ, അച്യുതൻ എന്നാണ് അയാളുടെ പേര് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ ആ പണം അയാളുടെ അക്കൗണ്ടിലേക്ക് ചെന്നിരിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, കരഞ്ഞ് നിലവിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചെങ്കിലും കൊടുക്കാമെന്ന്, പക്ഷേ ഇപ്പം നീ ഇതിന്റെ ഇടപെട്ട നിലയ്ക്ക് ഒരു പൈസ പോലും ഞാനിനി കൊടുക്കാൻ പോകുന്നില്ല. നീ എന്താ എന്റെ പെങ്ങളെ കെട്ടിയതിന് ശേഷം ഗുണ്ടാപ്പണിയും കൂലിത്തല്ലൊക്കെ ഉപേക്ഷിച്ച് ബിസിനസ് സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഞാൻ അതിന് വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. രാത്രി കെടുക്കാൻ പോകുന്നതിന് മുമ്പും നേരം വെളുപ്പിനെയും ഒരേ മണിക്കൂർ അവൾ എനിക്ക് ഗ്ലാസ് എടുത്ത് തരാറുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിലേ ഒരു സമരം ഇവിടെ നടക്കാൻ പോകുകയാണെന്ന് പറയും കേട്ടോ. ആഹാ, സമരം നടക്കാൻ പോണോ, എങ്കിൽ അച്യുതനോട് സമരം നടത്തിക്കോളാൻ പറയും എന്ന് പറയുകയാണേ. സമരം നടത്തുന്നതേ അച്യുതനല്ല, ദാ പുറത്തേക്ക് നോക്ക്, വേദ ശങ്കരനാരായണൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് കാണിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ജനലിൽ കൂടെ നോക്കുമ്പോണ്ട് വേദ വിക്രമിന്റെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളുടെ പെങ്ങൾ സമരം ചെയ്ത് നാട്ടുകാരറിഞ്ഞ് പത്രക്കാരറിഞ്ഞ് പിന്നെ പ്രശ്നവും ബഹളമൊക്കെ ആയി, അതിലും ഭേദം അതൊന്നുമില്ലാതെ നിൽക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് വേഗം തന്നെ വേദയുടെ അടുത്തേക്ക് പോകാൻ പോകുമ്പോൾ അതെ മണ്ടത്തരം ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ വിലക്കാണ് കേട്ടോ വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ എന്റെ കൂടെ ഇറങ്ങി വന്നവളാണ് വേദ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരിക്കും എന്നുള്ളതാണ് വേദ. അതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്റെ കൂടെ അവൾ നിൽക്കുള്ളൂ, ആ കാര്യം നിങ്ങൾ നന്നായിട്ട് ഓർത്താൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ അത് ശരിയാണെന്നുള്ള രീതിയിൽ മനസ്സിൽ വെക്കുകയാണ്. പറയുന്നുണ്ട്, ഒരു മണിക്കൂറിനുള്ളിൽ ആ പണം തിരികെ അയാളുടെ അക്കൗണ്ടിലേക്ക് എത്തണം എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.